മനുഷ്യനെന്ന്. എന്തുകൊണ്ടാണ് അങ്ങനെ വീണ്ടും ദാവീദിനെ കുറിച്ച് പറയുവാൻ ഇടയായതെന്ന് ചോദിച്ചാൽ, ദൈവസന്നിധിയിൽ ഇതുപോലെ പശ്ചാത്തപിക്കുന്നവൻ, വേ തൻ്റെ പാപങ്ങളെ ഏറ്റുപറയുന്നവൻ, ഇങ്ങനെയുള്ള ഒരു മനുഷ്യനെ മറ്റാരിലും കണ്ടിട്ടില്ല. നാം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ, നമ്മുടെ ആരാധനകൾ, ഇവിടെയെല്ലാം നാം കാണുന്നത് ദാവീദിന്റെ സങ്കീർത്തനങ്ങളിലുള്ള ഭാഗങ്ങളാണ്. എന്തുകൊണ്ടാണ് അതെല്ലാം നാം എടുത്ത് ഇന്നും പ്രാർത്ഥിക്കുന്നത്? ഈ കാലഘട്ടത്തിലും അതിന് പ്രസക്തി ഉള്ളത് കൊണ്ടല്ലേ? നമ്മുടെ പാപങ്ങളെക്കുറിച്ച് നാം പശ്ചാത്തപിക്കുന്നവരായി തീരണം. ഇന്നിന്റെ ഭാഷയിൽ ഒരു മാനസാന്തരം നമുക്ക് ആവശ്യമാണ്. നമ്മുടെ ജീവിതത്തിൽ നാം എവിടെ നിൽക്കുന്നു? നാം പള്ളിയിൽ വരുന്നത് എന്തിനു വേണ്ടിയാണ്? നമ്മുടെ ആവശ്യം എന്താണ്? ഈ ദേവാലയവും ഈ ഇടവകയുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്നതിന്റെ ആത്യന്തികമായ ഉദ്ദേശം എന്താണ്? അതിനെക്കുറിച്ച് നാം ചിന്തിക്കണം. നമ്മുടെ ഉദ്ദേശം ദാവീദിനെ പോലെ ആയിരിക്കുമോ? അവന്റെ കണ്ണുനീരുകൾ സമർപ്പിക്കുവാൻ, അവന്റെ സങ്കടങ്ങൾ പറയുവാൻ, അവന്റെ വേദനകൾ ഇറക്കി വെക്കുവാൻ, അവന്റെ ഭാരങ്ങൾ ഇവിടെ ഒഴിവാക്കുവാൻ, ദൈവത്തിന്റെ സന്നിധിയിൽ നെടുമ്പാട് വീഴുവാൻ ഏതെങ്കിലും പ്രധാന സ്ഥാനം വഹിക്കണമെന്നല്ല ദാവീദിനെ സംബന്ധിച്ച് അവന്റെ മനസ്സിന്റെ ആഗ്രഹം എന്ന് പറയുന്നത്. എന്റെ ദൈവത്തിന്റെ ആലയത്തിന്റെ വാച്ച്മാൻ, ഗേറ്റ് കീപ്പറായിരിക്കാൻ അതാണ് എനിക്കേറെ ഇഷ്ടം എന്നാണ്. ഈ മനോഭാവത്തിലേക്ക് എത്തിച്ചേരാതെ നമുക്ക് എങ്ങനെ ദൈവാനുഗ്രഹം പ്രാപിക്കാൻ സാധിക്കും? ഈ മനോഭാവത്തിലേക്ക് എത്തിച്ചേരാതെ എങ്ങനെ നമുക്ക് പാപമോചനം പ്രാപിക്കുവാൻ സാധിക്കും? ഈ മനോഭാവത്തിലേക്ക് നാം എത്തിച്ചേരാതെ എങ്ങനെ നാം ദൈവത്തിന്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യനെന്ന പേരിന് അർഹരാകും എന്ന് പറഞ്ഞാൽ എൻ്റെ ഇഷ്ടത്തിനൊത്ത മനുഷ്യൻ എന്ന് ചിന്തിക്കുവാൻ ദൈവത്തിന് എങ്ങനെ സാധിക്കും? വാത്സല്യമുള്ളവരെ, ദൈവാലയത്തിൽ നാം വീണ്ടും കാണുന്നത് കർത്താവായ യേശു ക്രിസ്തു അവിടെ പീഠങ്ങളെയെല്ലാം മറിച്ചിട്ടു. എൻ്റെ ആലയം സർവ്വ ജനത്തിനും പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും, നിങ്ങളോ അതിനെ കള്ളന്മാരുടെ ഗുഹയാക്കി തീർത്തു എന്ന് പറഞ്ഞതിന് ശേഷം അവൻ അവിടെയുള്ള മുടന്തന്മാരെയും രോഗികളെയും സൗഖ്യമാക്കി എന്നുള്ളതാണ്. ഇന്ന് ഈ ദേവാലയത്തിലും സംഭവിക്കേണ്ടതും അങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ സൗഖ്യവും സമാധാനവും സന്തോഷവും അത് കിട്ടുന്ന ഒരു ഇടമായി ദേവാലയങ്ങൾ മാറണം. നമ്മുടെ എല്ലാ ദേവാലയങ്ങളും അങ്ങനെയായി മാറണം. അതിനുള്ള മാനസിക പക്വതയിലേക്ക്, ആത്മീക വളർച്ചയിലേക്ക് നമ്മുടെ ജനങ്ങൾ മാറി വരുമ്പോഴാണ് അവിടെ ചൈതന്യങ്ങളുണ്ടാവുക. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. ആദ്യം മുതൽ തന്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും നമ്മുടെ മേലെന്നേക്കുമുണ്ടായിരിക്കട്ടെ. ആമേൻ. ഇടവകയുടെ വികാരി എത്രയും ബഹുമാനപ്പെട്ട എൽദോസ് പാറയ്ക്കൽ പുത്തൻപുരയിൽ അച്ഛൻ, സഹവികാരി എത്രയും ബഹുമാനപ്പെട്ട ശിതിനച്ഛൻ, ഇടവകയുടെ മുൻ വികാരി, ഈ ഇടവക അംഗവുമായ ഭദ്രാസനത്തിന്റെ സീനിയർ വൈദികൻ ബഹുമാനപ്പെട്ട വാഴാട്ടിലച്ഛൻ, ഈ പെരുന്നാളിൽ സംബന്ധിച്ച് അനുഗ്രഹിക്കുന്ന പരിശുദ്ധ സഭയുടെ അനുഗ്രഹവും ഈ ഇടവക അംഗങ്ങളുമായി ഈ പെരുന്നാളിന് നേതൃത്വം നൽകുന്ന ബഹുമാന്യരായ ജോബി അച്ഛൻ, ബഹുമാനപ്പെട്ട ഗീവർഗീസ് അച്ഛൻ, ബഹുമാനപ്പെട്ട വർഗീസ് മുണ്ടക്കൽ അച്ഛൻ, ഈ ഇടവകയുടെ ബഹുമാന്യരായ ട്രസ്റ്റി സെക്രട്ടറിമാർ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, ഭക്തസംഘടനാ പ്രവർത്തകർ, ഏറ്റവും വാത്സല്യമുള്ളവരെ, അനുഗ്രഹിക്കപ്പെട്ടവരെ, പെരുന്നാൾ എന്ന് പറഞ്ഞാൽ വലിയ ദിവസം, മറ്റു ദിവസങ്ങളെക്കാൾ വിശേഷപ്പെട്ട ദിവസം. ഈ ഇടവകയെ സംബന്ധിച്ച് ഈ ഇടവകയുടെ ശിലാസ്ഥാപന പെരുന്നാൾ കൂടിയാണ്. അതുപോലെ തന്നെ ഇടവകയുടെ എഴുന്നൂറ്റി ഇരുപത്തി അഞ്ചാം വാർഷികത്തിന്റെ സമാപന കൊണ്ടാടുന്ന സന്ദർഭം കൂടിയാണ്. ഏതാണ്ട് ഏഴേകാൽ നൂറ്റാണ്ട് കാലത്തെ ചരിത്രം ഉറങ്ങുന്ന ഒരു പുണ്യഭൂമിയായി ഈ പരിശുദ്ധ ദേവാലയം പരിശുദ്ധ സഭയ്ക്കും ഈ നാടിനും അനുഗ്രഹമായി ഇവിടെ പരിലസിക്കുന്നു. പരിശുദ്ധ കന്യകമറിയാം അമ്മയുടെ നാമധേയത്തിലാണ് ഈ ദേവാലയം സ്ഥാപിതമായിരിക്കുന്നത്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ദേവാലയം സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളതും പരിശുദ്ധ കന്യകമറിയാം അമ്മയുടെ നാമധേയത്തിലാണ്. പരിശുദ്ധ സഭ അമ്മയ്ക്ക്, കന്യകമറിയാമിന് ഇത്രയധികം പ്രാധാന്യം നൽകുന്നത് എന്ത് എന്ന് ചോദിച്ചാൽ അവൾ കർത്താവിൻ്റെ അമ്മയാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ദൈവതിരുസന്നിധിയിൽ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തിത്വം ഏതെന്ന ചോദ്യത്തിന് മറിച്ചൊരു ഉത്തരമില്ല, അത് പരിശുദ്ധ കന്യകമറിയാം തന്നെയാണ്. എന്തെന്നാൽ നാം ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമ്മെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത് നമ്മുടെ അമ്മയാണ്. അതുപോലെ തന്നെ ആണ് നമ്മുടെ കർത്താവിനും തൻ്റെ അമ്മ. ആ അമ്മ തനിക്ക് വേണ്ടി ചെയ്തെടുത്ത മഹാത്യാഗം, സമാനതകളില്ലാത്ത ത്യാഗത്തിന്റെ വഴികളിലൂടെ അമ്മ തനിക്ക് വേണ്ടി ഈ ഭൂമിയിൽ തന്നെ ലോകത്തിന് വെളിപ്പെടുത്തുവാൻ തെരഞ്ഞെടുക്കപ്പെട്ട മഹനീയ പാത്രമായി തീർന്നു. അനുഗ്രഹിക്കപ്പെട്ടവരെ, കന്യകമറിയാം എലിശബായുടെ ഭവനത്തിലേക്ക് കടന്നു ചെന്ന് എലിശബായ്ക്ക് വന്ദനം ചൊല്ലി. ആ സന്ദർഭത്തിൽ എലിശബ പരിശുദ്ധാത്മാവിൽ എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുക്കൽ വരുവാനുള്ള ഭാഗ്യം എനിക്ക് എവിടെ നിന്നുണ്ടായി തുടങ്ങിയ പ്രഖ്യാപനങ്ങൾ ലോകത്തിന് മുമ്പിൽ വെളിപ്പെടുത്തി. തുടർന്ന് കന്യകമറിയാം ആത്മാവിൽ ഇങ്ങനെ പറഞ്ഞു, ഇന്നു മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും. നാം ഓരോരുത്തരെയും സംബന്ധിച്ചും നാം എത്ര ഭാഗ്യം ചെയ്തവരാണ്. എന്തെന്നാൽ പരിശുദ്ധ കന്യകമറിയാമിനെ ഭാഗ്യവതി എന്ന് പുകഴ്ത്തുവാൻ വരം ലഭിച്ചവരാണ് നാം. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു ദൈവാലയം ഈ പ്രദേശത്ത് സർവലോകത്തിനും അനുഗ്രഹമായി ഇന്നിവിടെ ശിരസുയർത്തി നിന്ന് അനുഗ്രഹങ്ങളുടെ നിറകുടമായി കലവറയായി പരിലസിക്കുന്നത്. വിനയത്തോടെ നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. മനുഷ്യനെ സംബന്ധിച്ച് ദൈവവുമായുള്ള സംസർഗമാണ് മനുഷ്യനെ ശ്രേഷ്ഠനാക്കി മാറ്റുന്നത്. ആദ്യകാലം മുതൽ, മനുഷ്യചരിത്രത്തിന്റെ ആരംഭം മുതൽ ദൈവത്തെ ആരാധിപ്പാനുള്ളതായ ആഗ്രഹം മനുഷ്യനിൽ അങ്കുരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. നമുക്ക് അറിയാം, ഉൽപ്പത്തി പുസ്തകത്തിൽ കയീൻ ദൈവത്തിന് വഴിപാടർപ്പിക്കുന്നതായിട്ട് നാം വായിക്കുന്നുണ്ട്. ഹാബേൽ ദൈവത്തിന് പ്രസാദകരമായ വഴിപാടർപ്പിച്ചു. ഹാബേലിലും അവൻ്റെ ബലിയിലും ദൈവം പ്രസാദിച്ചു എന്നാണ് വായിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ദൈവം വഴിപാടുകളെയും ആരാധനകളെയും കൈക്കൊള്ളുന്നവനും അതിൽ പ്രസാദിക്കുന്നവനുമാണെന്നാണ് അതിൻ്റെ അർത്ഥം. ആ ചരിത്രങ്ങളിലേക്കല്ല പോകുന്നത്. പിന്നീട് നാം വേദപുസ്തകത്തിൽ വെളിപ്പാട് പോലെ നാം വായിച്ചു നോക്കുമ്പോഴും ദൈവത്തെ ആരാധിക്കുന്ന മനുഷ്യനെ ദൈവം അവരുടെ ഇടയിലേക്ക് ഇറങ്ങി വസിക്കുന്നതായിട്ടാണ് നാം കാണുന്നത് മുഴുവൻ. എന്തുകൊണ്ടാണ് മനുഷ്യന് ദൈവത്തെ ആരാധിക്കുവാനുള്ള ഒരു അഭിവാഞ്ച ഉണ്ടാകുവാനുള്ള കാരണം എന്ന് ചോദിച്ചാൽ, മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് ദൈവാത്മാവുള്ളവനായിട്ടാണ്. എല്ലാ സൃഷ്ടികളുടെ പിന്നിലും ദൈവം തൻ്റെ വാക്കുകൾ കൊണ്ട് സൃഷ്ടിയെ നടത്തിയെങ്കിൽ മനുഷ്യനെ തൻ്റെ സ്വന്തം കൈകൊണ്ട് മെനഞ്ഞുണ്ടാക്കുകയും അവൻ്റെ മൂക്കിൽ ജീവശ്വാസം നൽകി അവനെ ദൈവം സൃഷ്ടിക്കുകയാണ് ചെയ്തത്. ആ ആത്മാവ് എപ്പോഴും ദൈവത്തിൽ നിന്നുള്ളതാകയാൽ അവനെ അന്വേഷിക്കുന്നത് സ്വാഭാവികമാണ്. അതുകൊണ്ട് നിരീശ്വരവാദികൾ പോലും, ദൈവമില്ല എന്ന് പ്രഖ്യാപിച്ച് പഠിപ്പിക്കുന്നവർ പോലും ദൈവത്തെ അവർ അവരുടെ ഏകാന്തതകളിൽ അന്വേഷിക്കുകയും അവർ ദൈവത്തിൽ വിശ്വസിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ ആകാതിരിക്കുവാൻ അവർക്ക് കഴിയുകയില്ല. എന്തെന്നാൽ അവൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് ദൈവാത്മാവിൽ നിന്നുമാണ്. അതുകൊണ്ട് വാത്സല്യമുള്ളവരെ, ഈ മനുഷ്യന്റെ ആരാധനയിൽ പ്രസാദിക്കുന്ന ഒരു ദൈവം കാലാകാലങ്ങളിൽ പ്രവാചക പുസ്തകങ്ങളിൽ, ന്യായാധിപന്മാരുടെ പുസ്തകങ്ങളിൽ ഒക്കെയും നാം കാണുന്നത് ദൈവത്തോട് അടുത്തു വരുവാൻ അതിയായി വാഞ്ചിക്കുന്ന വലിയ ഒരു വിഭാഗം ആളുകളുടെ ചരിത്രങ്ങളിലൂടെയാണ് വേദപുസ്തകം മുഴുവൻ നമ്മെ യേശു ക്രിസ്തുവിങ്കിലേക്കും ദൈവത്തിങ്കിലേക്കും വഴി നടത്തുന്നത്. അങ്ങനെ വരുന്ന ആളുകൾക്കുണ്ടാകുന്ന അനുഗ്രഹങ്ങൾ, അതോടൊപ്പം തന്നെ ആ ദൈവത്തോട് മറുതലിക്കുന്നവർക്ക്, അവൻ്റെ ആരാധനയെ തുച്ഛീകരിക്കുന്നവർക്ക്, അവൻ്റെ ആലയത്തെ നശിപ്പിക്കുന്നവർക്കുള്ള ശിക്ഷാവിധിയും അവിടെ എല്ലാം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമ്മെ സംബന്ധിച്ച് ഈ ദേവാലയം എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് വർഷങ്ങൾക്കപ്പുറത്ത് സ്ഥാപിക്കപ്പെട്ട് ഇന്നോളം എത്തി നിൽക്കുമ്പോൾ എത്ര മഹാ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും ഈ ആലയത്തിൽ നിന്നും ലോകത്തിന്, ജനത്തിന്, സമൂഹത്തിന് ആർജിച്ചെടുക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നമ്മുടെ എല്ലാം നേർസാക്ഷ്യങ്ങളാണ്. യഥേഷ്ടം വൈദികരെ പരിശുദ്ധ സഭയ്ക്ക് സംഭാവന ചെയ്തിട്ടുള്ള വൈദികരാൽ സമ്പന്നമായ ഒരു ഇടവക എന്ന നിലയിലും സമൂഹത്തിൽ വിവിധ രംഗങ്ങളിൽ ഉജ്ജ്വലമായി നേതൃത്വം നൽകുന്ന സാമുദായിക രംഗങ്ങളിൽ, സാംസ്കാരിക രംഗങ്ങളിൽ, വിദ്യാഭ്യാസ രംഗങ്ങളിൽ, ഔദ്യോഗിക മണ്ഡലങ്ങളിൽ, രാഷ്ട്രീയ രംഗങ്ങളിൽ എന്ന് വേണ്ട സമസ്ത മേഖലകളിലും നമ്മുടെ ഈ ഇടവകയിൽ നിന്നുമുള്ളതായ പ്രതിഭകൾ ഒരു പക്ഷേങ്കിൽ കേരളത്തിനും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുമൊക്കെയുമായി നിലനിൽക്കുകയും പ്രവർത്തിക്കുകയും നേതൃത്വം നൽകുകയും ചെയ്തു വരുന്നു എന്നുള്ളതുമെല്ലാം അനുഗ്രഹത്തിന്റെ ഉറവിടമായ ഈ ദൈവാലയത്തിൽ നിന്നും പ്രസരിക്കുന്നതായ ദൈവിക ചൈതന്യത്തിൽ നിന്നും ആർജിച്ചെടുത്തിട്ടുള്ളതായ നൽവരങ്ങളിൽ കൂടിയാണ് എന്നുള്ളതും നാം ഈ സന്ദർഭത്തിൽ വിസ്മരിച്ചു പോകരുത്. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഈ ശിലാസ്ഥാപന പെരുന്നാൾ ദിവസം നാം വളരെ കൃത്യതയോടെ ചിന്തിക്കേണ്ടത് ദേവാലയത്തെ ഭയഭക്തി ബഹുമാന ആദരവോടുകൂടെ നാം കാണുകയും അതിൽ നിന്നും നമുക്ക് ലഭ്യമാകേണ്ടത് ദൈവത്തിൻ്റെ കൃപകളും അനുഗ്രഹങ്ങളുമാണെന്നുള്ളതായ യാഥാർത്ഥ്യത്തിലേക്ക് നാം തിരിച്ചു വരികയും ചെയ്യുക എന്നുള്ളതാണ്. നിർഭാഗ്യവശാൽ ഇന്ന് ദേവാലയം വെല്ലുവിളികളുടെയും മറ്റും കലഹങ്ങളുടെയും വിവിധ ഭൗതിക പ്രവർത്തനങ്ങളുടെയും കേന്ദ്രങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതും വേദനാജനകമാണ്.
ദൈവത്തെ കണ്ടെത്തുവാനും ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ പ്രാപിപ്പാനുമുള്ള ഒരു ഇടം എന്നതിലുപരിയായി മറ്റേതെങ്കിലും വ്യക്തി താല്പര്യങ്ങൾക്കോ മറ്റേതെങ്കിലും ഭൗതിക നേട്ടങ്ങൾക്കോ വേണ്ടി ദേവാലയത്തെ ഉപയോഗിക്കുന്നത് നല്ലതല്ല. നാം മനസ്സിലാക്കിയിരിക്കേണ്ടത്, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനായി പുരോഹിതൻ നിൽക്കുന്ന ഇടമാണ് ദേവാലയം. ആ ഇടത്തിൽ നാം കണ്ടെത്തേണ്ടത് നമ്മുടെ കർത്താവിനെയും അവനിൽ നിന്നും നാം ആർജിക്കേണ്ടതായ നമ്മുടെ ആവശ്യങ്ങളുടെ പരിഹാരങ്ങളുമാണ്. നാം വിശുദ്ധ വേദപുസ്തകത്തിൽ ഇങ്ങനെ വായിക്കുന്നുണ്ട്. ശുദ്ധമുള്ള മത്തായിയുടെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായത്തിന്റെ പതിനൊന്ന് മുതലുള്ള വാക്യങ്ങളിൽ കർത്താവ് യെരൂശലേം ദേവാലയത്തിലേക്ക് ചെന്നു. അവൻ അവിടെ ചെന്ന് ഒരു വലിയ ചാട്ടവാറെടുത്തു. അവിടെ പീഠങ്ങളിൽ വിൽപ്പനകൾ നടത്തിക്കൊണ്ടിരുന്നവരുടെ പീഠങ്ങളെ അവൻ മറിച്ചിട്ടു. പൊൻ വാണിഭക്കാരുടെയും അതുപോലെ തന്നെ ആടുകളെയും മൃഗങ്ങളെയും വിൽക്കുന്നവരെയും കണ്ട് അവൻ അവരോട് ദേഷ്യപ്പെട്ടു. അവൻ അവരെ ശാസിച്ചു. എന്നിട്ട് പറയുന്നൊരു വാക്യം അതിശ്രദ്ധേയമാണ്. എൻ്റെ ആലയം സകല ജാതികളുടെയും പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും, നിങ്ങളോ അതിനെ കള്ളന്മാരുടെ ഗുഹയാക്കി തീർത്തു എന്ന് കർത്താവ് ശാസിക്കുകയാണ്. അവൻ അവരെ നിർദ്ദയമായി ചാട്ടവാറുകൾ കൊണ്ട് അടിച്ചു, അവരുടെ പീഠങ്ങളെ മറിച്ചിട്ടു, അവരെ ദേവാലയത്തിൽ നിന്നും പുറത്താക്കി. എന്താണ് സംഭവിച്ചത്? അന്നത്തെ പുരോഹിത വർഗം, അന്നത്തെ ഈ കാലഘട്ടത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഭരണം കൈയാളുന്ന ആളുകൾ അവനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണമെന്ന് ചിന്തിക്കുകയാണ് ഉണ്ടായത്. വാത്സല്യമുള്ളവരെ, ഒരു പക്ഷേങ്കിൽ ഇന്നും അതിൽ നിന്നും മറിച്ചും വ്യത്യസ്തമല്ലാത്ത കാലഘട്ടത്തിലൂടെയാണ് നാം ജീവിക്കുന്നത്. അരമനകളിലോ ദേവാലയങ്ങളിലോ ഒക്കെയും കർത്താവായ യേശു ക്രിസ്തു കടന്നു വന്നാൽ പലതിനെയും അടിച്ചു പുറത്താക്കേണ്ടുന്ന സാഹചര്യം നിലനിൽക്കുന്നു എന്നാണ് അർത്ഥം. ഇവിടെയാണ് നാം ദാവീദിനെ കുറിച്ച് പഠിക്കേണ്ടത്. ദാവീദ് തന്റെ സങ്കീർത്തനത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഇസ്രായേലിന്റെ സിംഹാസനത്തിൽ ഇരിക്കുന്നതിനേക്കാൾ എനിക്കേറെ ഇഷ്ടം എൻ്റെ യഹോവയുടെ, എൻ്റെ ദൈവത്തിന്റെ ആലയത്തിന്റെ വാതിൽ കാവൽക്കാരനായിരിക്കുന്നത് എനിക്ക് ഏറെ ഇഷ്ടമെന്ന്. ദാവീദിനെ കുറിച്ച് പഠിക്കുമ്പോൾ ദാവീദ് ഒത്തിരി വീഴ്ചകൾ സംഭവിച്ച മനുഷ്യനാണ്. ദൈവത്തിന് അനിഷ്ടമായിട്ടുള്ളത് ചെയ്തത്, ദൈവ കോപത്തിനവൻ ഇടയാക്കിയവനാണ്. പക്ഷേയെങ്കിൽ അവനെക്കുറിച്ച് പിന്നീട് ദൈവം പറയുന്നുണ്ട്, ദാവീദ് എൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യനെന്ന്. എന്തുകൊണ്ടാണ് അങ്ങനെ വീണ്ടും ദാവീദിനെ കുറിച്ച് പറയുവാൻ ഇടയായതെന്ന് ചോദിച്ചാൽ, ദൈവസന്നിധിയിൽ ഇതുപോലെ പശ്ചാത്തപിക്കുന്നവൻ, വേ തൻ്റെ പാപങ്ങളെ ഏറ്റുപറയുന്നവൻ, ഇങ്ങനെയുള്ള ഒരു മനുഷ്യനെ മറ്റാരിലും കണ്ടിട്ടില്ല. നാം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ, നമ്മുടെ ആരാധനകൾ, ഇവിടെയെല്ലാം നാം കാണുന്നത് ദാവീദിന്റെ സങ്കീർത്തനങ്ങളിലുള്ള ഭാഗങ്ങളാണ്. എന്തുകൊണ്ടാണ് അതെല്ലാം നാം എടുത്ത് ഇന്നും പ്രാർത്ഥിക്കുന്നത്? ഈ കാലഘട്ടത്തിലും അതിന് പ്രസക്തി ഉള്ളത് കൊണ്ടല്ലേ? നമ്മുടെ പാപങ്ങളെക്കുറിച്ച് നാം പശ്ചാത്തപിക്കുന്നവരായി തീരണം. ഇന്നിന്റെ ഭാഷയിൽ ഒരു മാനസാന്തരം നമുക്ക് ആവശ്യമാണ്. നമ്മുടെ ജീവിതത്തിൽ നാം എവിടെ നിൽക്കുന്നു? നാം പള്ളിയിൽ വരുന്നത് എന്തിനു വേണ്ടിയാണ്? നമ്മുടെ ആവശ്യം എന്താണ്? ഈ ദേവാലയവും ഈ ഇടവകയുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്നതിന്റെ ആത്യന്തികമായ ഉദ്ദേശം എന്താണ്? അതിനെക്കുറിച്ച് നാം ചിന്തിക്കണം. നമ്മുടെ ഉദ്ദേശം ദാവീദിനെ പോലെ ആയിരിക്കുമോ? അവന്റെ കണ്ണുനീരുകൾ സമർപ്പിക്കുവാൻ, അവന്റെ സങ്കടങ്ങൾ പറയുവാൻ, അവന്റെ വേദനകൾ ഇറക്കി വെക്കുവാൻ, അവന്റെ ഭാരങ്ങൾ ഇവിടെ ഒഴിവാക്കുവാൻ, ദൈവത്തിന്റെ സന്നദ്ധിയിൽ നെടുമ്പാട് വീഴുവാൻ, ഇവിടുത്തെ ഒരു മെത്രാപ്പോലിത്തയാകണമെന്നല്ല അവൻ ആഗ്രഹിക്കുന്നത്, ഒരു പുരോഹിതനാകണമെന്നല്ല അവൻ ആഗ്രഹിക്കുന്നത്, കൈക്കാരനാകണമെന്നല്ല, ട്രസ്റ്റി ആവണമെന്നല്ല, സെക്രട്ടറി ആവണമെന്നല്ല, യൂത്തിന്റെ സെക്രട്ടറി ആവണമെന്നല്ല, വനിതാ സമാജം ഭാരവാഹിയാകണമെന്നല്ല, സൺഡേ സ്കൂളിന്റെ ഏതെങ്കിലും പ്രധാന സ്ഥാനം വഹിക്കണമെന്നല്ല. ദാവീദിനെ സംബന്ധിച്ച് അവന്റെ മനസ്സിന്റെ ആഗ്രഹമെന്ന് പറയുന്നത് എന്റെ ദൈവത്തിന്റെ ആലയത്തിന്റെ വാച്ച്മാൻ, ഗേറ്റ് കീപ്പറായിരിക്കാൻ അതാണ് എനിക്കേറെ ഇഷ്ടം എന്നാണ്. ഈ മനോഭാവത്തിലേക്ക് എത്തിച്ചേരാതെ നമുക്ക് എങ്ങനെ ദൈവാനുഗ്രഹം പ്രാപിക്കാൻ സാധിക്കും? ഈ മനോഭാവത്തിലേക്ക് എത്തിച്ചേരാതെ എങ്ങനെ നമുക്ക് പാപമോചനം പ്രാപിക്കുവാൻ സാധിക്കും? ഈ മനോഭാവത്തിലേക്ക് നാം എത്തിച്ചേരാതെ എങ്ങനെ നാം ദൈവത്തിന്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യനെന്ന പേരിന് അർഹരാകും എന്ന് പറഞ്ഞാൽ എൻ്റെ ഇഷ്ടത്തിനൊത്ത മനുഷ്യൻ എന്ന് ചിന്തിക്കുവാൻ ദൈവത്തിന് എങ്ങനെ സാധിക്കും? വാത്സല്യമുള്ളവരെ, ദൈവാലയത്തിൽ നാം വീണ്ടും കാണുന്നത് കർത്താവായ യേശു ക്രിസ്തു അവിടെ പീഠങ്ങളെയെല്ലാം മറിച്ചിട്ടു. എൻ്റെ ആലയം സർവ ജനത്തിനും പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും, നിങ്ങളോ അതിനെ കള്ളന്മാരുടെ ഗുഹയാക്കി തീർത്തു എന്ന് പറഞ്ഞതിന് ശേഷം അവൻ അവിടെയുള്ള മുടന്തന്മാരെയും രോഗികളെയും സൗഖ്യമാക്കി എന്നുള്ളതാണ്. ഇന്ന് ഈ ദേവാലയത്തിലും സംഭവിക്കേണ്ടതും അങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ സൗഖ്യവും സമാധാനവും സന്തോഷവും അത് കിട്ടുന്ന ഒരിടമായി ദേവാലയങ്ങൾ മാറണം. നമ്മുടെ എല്ലാ ദേവാലയങ്ങളും അങ്ങനെയായി മാറണം. അതിനുള്ള മാനസിക പക്വതയിലേക്ക്, ആത്മീക വളർച്ചയിലേക്ക് നമ്മുടെ ജനങ്ങൾ മാറി വരുമ്പോഴാണ് അവിടെ ചൈതന്യങ്ങളുണ്ടാവുക. ഈ പള്ളിയെ സംബന്ധിച്ച് വളരെ പ്രചാരത്തിലുള്ള പ്രസിദ്ധിയാർജിച്ച തമുക്കു നേർച്ച. ഒരു പക്ഷേങ്കിൽ നാനാ ദേശത്തു നിന്നുള്ള ആളുകൾ ഈ പള്ളിയിൽ എത്തിച്ചേർന്ന് ധാരാളം അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നൊരിടമാണ്, സൗഖ്യം പ്രാപിക്കുന്നിടമാണ്, സന്തോഷവും സമാധാനവും കണ്ടെത്തുന്ന ഇടമാണ്, ഭാരങ്ങളെ ഇറക്കി വെക്കുന്ന ഒരു സ്ഥലമാണ്. അനുഗ്രഹിക്കപ്പെട്ടവരെ, ആ നിലയിലൊക്കെയും ഈ ഇടവക വളരെ ചൈതന്യമുള്ള ഒരു ഇടവകയായി നിലകൊള്ളുന്നതിന്റെ പിന്നിൽ ദൈവം ഇടവകയുടെ മേൽ പ്രസാദിച്ചിട്ടുണ്ട്. അവന്റെ പ്രസാദവും അവന്റെ കൃപയും അവന്റെ എല്ലാ സ്വർഗീയ ഇടപെടലുകളും ഈ ആലയത്തോട് ചേർന്ന് നിൽക്കുന്നു എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. ആണ്ടുതോറും പെരുന്നാളിൽ സംബന്ധിപ്പാൻ ദേവാലയത്തിൽ വന്ന ഒരു സ്ത്രീയെക്കുറിച്ച് ഒന്ന് ശമൂവേലിന്റെ പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്. എല്ലാ വർഷവും അവൾ ദേവാലയത്തിൽ പെരുന്നാളിന് പോകും. അവൾ സങ്കടമുള്ള ഒരു സ്ത്രീയാണ്. അവളുടെ ഭർത്താവിന്റെ പേര് എൽക്കാന എന്നാണ്. ആ മനുഷ്യന് മറ്റൊരു ഭാര്യയുണ്ട്, പെനീന എന്നാണ് അവളുടെ പേര്. പെനീനായ്ക്ക് മക്കളുണ്ട്, ഹന്നായ്ക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു. ഇവൾ ഏറെ നിന്ദിക്കപ്പെട്ടും പരിഹസിക്കപ്പെട്ടും ദുഃഖമനുഭവിക്കുന്നവളായും ഒക്കെ ജീവിച്ചു വന്നു. അവൾക്ക് ഏക സമാധാനം എന്ന് പറയുന്നത് ഇന്നത്തെ പോലെ ധാരാളം ദേവാലയങ്ങളില്ലാത്ത ഒരു കാലഘട്ടമാണ്. ആ പ്രദേശത്തുള്ള ആളുകൾക്ക് ഉള്ളതായ ദേവാലയത്തിൽ അവൾ അന്ന് ആണ്ടിൽ ഒരിക്കൽ ദിവസങ്ങളോളം നടന്ന് അവിടെ ചെന്ന് പ്രാർത്ഥനകളും വഴിപാടുകളും അർപ്പിച്ചു വരുന്ന ഒരു രീതിയാണ് അവിടെ ഉണ്ടായിരുന്നത്. ആ സ്ത്രീ ആ വർഷവും പെരുന്നാളിൽ സംബന്ധിപ്പാൻ ദേവാലയത്തിൽ വന്നു. കഴിഞ്ഞ ഒരു വർഷമായി അവൾ കരുതി വെച്ചിരുന്ന വഴിപാട് അവളുടെ പണസഞ്ചി തുറന്ന് ഭണ്ണാരത്തിൽ ഇടുകയാണ്. അങ്ങനെ ഇട്ടുകൊണ്ടിരുന്നപ്പോൾ അവൾ പരിസരം മറന്ന് പൊട്ടിക്കരഞ്ഞു. അവൾ അവിടെ നിലത്തിരുന്നു, കുമ്പിട്ടു, വീണ്ടും എഴുന്നേറ്റു, മാറത്തടിച്ചു, നിലവിളിച്ചു. ഏലി പുരോഹിതൻ വിശുദ്ധ മദ്ബഹായിൽ നിന്നുകൊണ്ട് ആ സ്ത്രീയെ കണ്ടു. ഏലി പുരോഹിതനും മറ്റു മനുഷ്യരെല്ലാം അവൾ ശ്രദ്ധിക്കുകയാണ്. എന്നാൽ അവ അവൾ ആരെയും ശ്രദ്ധിക്കുന്നില്ല. ഏലി പുരോഹിതൻ അവളുടെ നേരെ വിരൽ ചൂണ്ടി, സ്ത്രീയെ, നീ മദ്യപിച്ചിട്ടാണോ ദേവാലയത്തിൽ വന്നിരിക്കുന്നത് എന്ന് ചോദിച്ചു. അവൾ നടുങ്ങിപ്പോയി. അവൾ പെട്ടെന്ന് മറുപടി പറഞ്ഞു, അല്ലേ യജമാനനെ, തെറ്റിദ്ധരിക്കരുത്, ഞാൻ മനോവിഷമമുള്ള ഒരു സ്ത്രീയാണ്, ഞാൻ മനോവിഷമമുള്ള ഒരു സ്ത്രീയാണ്, എന്റെ സങ്കടങ്ങൾ ഞാൻ ദൈവത്തോട് പറയുകയത്ര ചെയ്തതെന്ന് പറഞ്ഞു. പുരോഹിതൻ അവിടെ വിളിച്ചു, പ്രാർത്ഥിച്ചു, പറഞ്ഞയച്ചു. നാം കാണുന്നുണ്ട്, പിറ്റേ വർഷം ദൈവം അവൾക്കൊരു മകനെ കൊടുത്തു. ആ മകനാണ് ശമൂവേൽ ബാലൻ. പിൽക്കാലത്ത് പ്രവാചകനും പുരോഹിതനുമായ ശമൂവേൽ. അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മുടെ സങ്കടം കാണുന്ന ഒരു ദൈവം ദൈവാലയത്തിലുണ്ട്. നമ്മുടെ വേദന കാണുന്ന ദൈവം ദൈവാലയത്തിലുണ്ട്. നമ്മുടെ പ്രാർത്ഥനകൾക്ക് മറുപടി നൽകുന്ന ഒരു ദൈവത്തിന്റെ സാന്നിധ്യം ഈ ആലയത്തിലുണ്ട്. ഹന്നയെ പോലെ മറ്റുള്ളവർ എന്ത് പറയും എന്ന് നോക്കിക്കൊണ്ടല്ല, മറ്റുള്ളവർ എന്നെക്കുറിച്ച് എങ്ങനെ വിലയിരുത്തും എന്ന് ചിന്തിച്ചുകൊണ്ടുമല്ല അവൾ അവിടെ പുരോഹിതനെ അല്ല കണ്ടത്, അവൾ അവിടെ മറ്റുള്ളവരെ അല്ല കണ്ടത്, അവിടുത്തെ ഏതെങ്കിലും അലങ്കാരങ്ങളെ അല്ല കണ്ടത്, അവിടുത്തെ ഏതെങ്കിലും ആകർഷകമായ ആ ചിത്രരചനയല്ല അവൾ കണ്ടത്. അവൾ കണ്ടത് അവളുടെ ദൈവത്തെയാണ്. ആ ദൈവത്തോട് അവൾ നിലവിളിക്കുകയാണ് ചെയ്തത്. അവൾ പരിസരം മറന്ന് അവളുടെ സങ്കടം പറഞ്ഞു. അതുകൊണ്ട് ദൈവത്തിന്റെ അടുക്കൽ വരുന്നവൻ ദൈവമുണ്ടെന്ന് വിശ്വസിക്കണം. ഒന്നാമത്തെ കാര്യം അതാണ്. ആലയത്തിൽ വരുമ്പോൾ, പള്ളിയിൽ വരുമ്പോൾ ദൈവമുണ്ട്. രണ്ട്, ഭാഗ്യവാനായ പൗലോസ് ശ്ലീഹ പറയുന്നു, തന്നെ അന്വേഷിക്കുന്നവർക്ക് അവൻ പ്രതിഫലം കൊടുക്കും എന്നും വിശ്വസിക്കണം. ആ ഉറപ്പ് അവൾക്കുണ്ടായിരുന്നു. എന്നെങ്കിലും എൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കും. ആണ്ടുതോറും വന്ന് പ്രാർത്ഥിച്ചു എന്നാ നാം ശമൂവേലിന്റെ പുസ്തകത്തിൽ വായിക്കുന്നു. ഒരു വർഷമല്ല, രണ്ടു വർഷമല്ല, ആണ്ടുതോറും വന്ന് ഈ സങ്കടം പറഞ്ഞു. ആ വർഷം അവളുടെ സങ്കടം ദൈവം കേട്ടു. ദേവാലയത്തിൽ വെച്ചാണല്ലോ ആ സ്ത്രീ, ആ കൂനിയായ സ്ത്രീയെ കർത്താവ് കണ്ടിട്ട്, മകളെ നീ സൗഖ്യം പ്രാപിക്കുക എന്ന് പറഞ്ഞ് അവളുടെ രോഗത്തെ സൗഖ്യമാക്കിയത്. അങ്ങനെ എത്ര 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 കാര്യങ്ങളാണ് അവൻ ദേവാലയത്തിൽ ചെന്ന് പ്രാർത്ഥിക്കുമ്പോൾ അനേകം രോഗികളെ സുഖപ്പെടുത്തിയെന്ന് നാം സുവിശേഷങ്ങളിൽ വായിക്കുന്നു. നമ്മുടെ വേദനകളുമായി വരുന്ന ഒരിടമാണ് ദേവാലയം. അതുകൊണ്ടാണ് കർത്താവ് ദേവാലയത്തിൽ ചെന്നവരൊക്കെ സൗഖ്യമാക്കിയത്. ഇന്ന് ഈ പള്ളിയിൽ ഈ പെരുന്നാളിൽ വന്ന് സംബന്ധിക്കുമ്പോൾ നിന്റെ വേദനകളും നിന്റെ സങ്കടങ്ങളും നിന്റെ കണ്ണുനീരും എല്ലാം കാണുന്ന ഒരു കർത്താവിൻ്റെ മുമ്പിലാണ് നീ ഇരിക്കുന്നതെന്ന് വിശ്വസിക്കുക. ദൈവം നിന്റെ കണ്ണുനീരിനെ മാനിക്കും, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും, നിന്റെ സങ്കടങ്ങളെ മാറ്റിക്കളയും. ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുമ്പോൾ എഴുന്നൂറ്റി ഇരുപത്തി അഞ്ചാം വർഷം പൂർത്തീകരിക്കുന്ന ഈ സന്ദർഭത്തിൽ ഇടവക ഒരു സോവനിയർ ഇവിടെ തയ്യാറാക്കി അതിന് നേതൃത്വം നൽകിയ ബഹുമാനപ്പെട്ട വികാരിമാരെയും ഇവിടുത്തെ ബഹുമാന്യരായ ട്രസ്റ്റി സെക്രട്ടറിമാരെയും ഭരണസമിതി അംഗങ്ങളെയും ഭക്തസംഘടനാ പ്രവർത്തകരെയും സർവോപരി ഈ ഇടവകയിലെ എല്ലാ ഇടവക കുടുംബങ്ങളെയും ഈ ദേശനിവാസികളെയും ദൈവതിരുസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവിൻ്റെ എല്ലാവിധ മധ്യസ്ഥതയും അനുഗ്രഹങ്ങളും നമ്മുടെ കർത്താവിൽ നിന്ന് നിങ്ങൾക്ക് ധാരാളമായ നന്മകളും ഉണ്ടാകുവാൻ അവിടുന്ന് ഇടയാകട്ടെ എന്ന് വിനയത്തോട് പ്രാർത്ഥിക്കുന്നു. ഈ ഇടവകയിലെ എല്ലാ വൈദികരെയും, പ്രത്യേകിച്ച് ഇന്ന് പെരുന്നാൾ സംബന്ധിക്കുന്നവരെയും എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ ഇടവകയുടെ മെത്രാപ്പോലിത്ത പിന്നെ പിതാവായ അന്തിമോസ് തിരുമേനി, ഡോക്ടർ മാത്യൂസ് മാർ അന്തിമോസ് തിരുമേനി തിരുമേനി വിനയത്തോടോർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പൗരസ്ത്യ സുവിശേഷ സമാജം അതിഭദ്രാസനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ധാരാളം ആളുകൾ ഇടവകയിലുണ്ട്. അവരെല്ലാവരെയും വിനയത്തോട് ഓർക്കുന്നു. ബഹുമാനപ്പെട്ട നിങ്ങളുടെ വികാരി പാറയ്ക്കൽ പുത്തമ്പുരയിൽ അച്ഛൻ, സുവിശേഷ സമാജത്തിന്റെ പോത്താനിക്കാട് യൂണിയൻ പ്രസിഡന്റ്, വിവിധ നിലകളിലൊക്കെയും അനുഗ്രഹീതമായ നിലയിൽ സുവിശേഷ വേലയോട് ചേർന്ന് നിൽക്കുന്നു വിനയത്തോട് ഓർക്കുന്നു. അപ്പോൾ തന്നെ വാഴാട്ടിൽ അച്ഛനും എല്ലാ കാര്യങ്ങളിലും സമാജത്തിന്റെ ഒരു നല്ല അഭ്യുദയകാംക്ഷിയായി അതിൻ്റെ എല്ലാ കാര്യങ്ങളും ചേർന്ന് നിന്ന് പ്രവർത്തിച്ചിട്ടുള്ളതും പ്രവർത്തിക്കുന്നതും വിനയത്തോടെ ഓർക്കുന്നു. ബഹുമാനപ്പെട്ട ജോബി അച്ഛൻ, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഗൗരീസ് അച്ഛൻ, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട മുണ്ടക്കൽ അച്ഛൻ, അവരൊക്കെയും ഈ പെരുന്നാൾ സംബന്ധിച്ച് അനുഗ്രഹിക്കുന്നു. ഇടവകയുടെ സഹവികാരി ബഹുമാനപ്പെട്ട ശീതിനച്ഛനെയും എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിച്ച് ഒരിക്കൽ കൂടെ ഈ എഴുന്നൂറ്റി ഇരുപത്തിയഞ്ചാം വാർഷികത്തിൻ്റെ എല്ലാവിധ നന്മകളും അനുഗ്രഹങ്ങളും ഈ ഇടവകയുടെ മേൽ ധാരാളമായിട്ട് ദൈവം പകർന്നു തരട്ടെ. ശുദ്ധിമതിയായ അമ്മയുടെ മധ്യസ്ഥത നിങ്ങളെല്ലാവരെയും ധന്യരാക്കി തീർക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവിൻ്റെ അദൃശ്യമായ വലതു തൃക്കരം നീട്ടി നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.